കുടിശ്ശിക ഇനത്തിലെ ഒരു ഗഡുവും മെയ് മാസത്തെ ഒരു ഗഡുവും ഉൾപ്പെടുത്തി സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ഈ മാസം ഇരുപത്തി ഒന്ന് മുതൽ ആരംഭിക്കുന്നു. അൻപത് ലക്ഷത്തോളം ആനുകൂല്യധാരികൾക്ക് ഓരോരുത്തർക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കും. പദ്ധതിക്ക് ആവശ്യമായ ആയിരത്തി എണ്ണൂറ്റി അൻപത് കോടി രൂപ സർക്കാർ അനുവദിച്ചു. നിലവിൽ എല്ലാ മാസവും സ്ഥിരമായി ക്ഷേമ പെൻഷൻ വിതരണം തുടങ്ങാനാണ് കഴിഞ്ഞ വർഷത്തിൽ ഉണ്ടായ കുടിശ്ശികയിൽ നിന്ന് ഒരു മാസത്തെ പെൻഷൻ ഇതിനോടൊപ്പം നൽകാനാണ് തീരുമാനം. ശേഷിക്കുന്ന രണ്ട് ഗഡുക്കളിൽ ഒരേ തുടർച്ചയായ വിതരണം നടത്താനാണ് സർക്കാർ നീക്കം. പെൻഷൻ വിതരണം സുഗമമായി നടത്താൻ സാമൂഹ്യ സുരക്ഷാ വകുപ്പ് അത്യന്തം കൃത്യതയോടെ നടപടി സ്വീകരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ട് ഉള്ളവർക്ക് നേരിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും മറ്റുള്ളവർക്ക് അവരുടെ കൈകളിലേക്കും പെൻഷൻ തുക ഇരുപത്തി ഒന്നിന് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കളും അവരുടെ ക്ഷേമ പെൻഷൻ സ്റ്റാറ്റസുകളൊന്ന് പരിശോധിക്കാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും പെൻഷൻ ലഭിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.